ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ജിസ്മോളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോ Ettumanoor പോലീസ് ബന്ധപ്പെട്ട പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്തിരിക്കുന്നത് Jimmy യെയും Joseph ഇനെയുമാണ്, അതായത് അച്ഛനെയും മകനെയും.
ആ
അപ്പൊ ഇതില് ജിസ്മോളുടെ അമ്മായിയമ്മായിട്ടുള്ള ആ സ്ത്രീയെ അറസ്റ്റ് ചെയ്യാത്തതിന്റെ കാരണമായിട്ട് പറഞ്ഞത് അവരിപ്പോ ക്യാൻസറിന് ചികിത്സയിലാണ്, ഉടൻ തന്നെ കാരിത്താസിൽ ഒരു സർജറി ഒക്കെ ഉണ്ട്.
ആ
ഉം പിന്നെ നാത്തൂന്റെ കാര്യം ചോദിച്ചപ്പോ പറഞ്ഞത് അവർ യു കെയിലാണ് എന്നും പറഞ്ഞായിരുന്നു പോലീസ്.
ആ
അപ്പോ ഈ അച്ഛനെയും മകനെയും അറസ്റ്റ് ചെയ്ത നടപടിയിൽ തൃപ്തനാണോ, അല്ലെങ്കിൽ ഇനി ജിസ്മോൾക്കും കുട്ടികൾക്കും നീതി ലഭിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. ഒരു അവർക്ക് ഒരു പ്രൈമറി ഇൻവെസ്റ്റിഗേഷന്റെ അടിസ്ഥാനത്തിൽ മാത്രം നടത്തിയ ഒരു അറസ്റ്റാണ്.
ഉം
ബാക്കി ഇതിന്റെ അന്വേഷണങ്ങൾ നടത്തി ശരിയായ കാരണം കണ്ടുപിടിച്ച് എന്താണ് ആ വീട്ടിൽ നടന്ന രണ്ട് ദിവസം നടന്ന സംഭവങ്ങളെന്ന് പോലീസ് കൃത്യമായി കണ്ടുപിടിക്കണം.
ഉം
അതോടൊപ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരേണ്ടതുണ്ട്. ചിലപ്പോൾ എഫ് ഐ ആറിന്റെ കോപ്പി ഞങ്ങൾക്ക് കിട്ടേണ്ടതുണ്ട്. അതൊക്കെ പരിശോധിച്ച് കൃത്യമായി ഞങ്ങൾ നിയമവിദഗ്ധരുമായി ആലോചിച്ചതിന് ശേഷം അതിന് വേണ്ട തുടർ നടപടികൾ സ്വീകരിക്കും.
പോലീസ് സ്റ്റേഷനിൽ പോയപ്പോ വകുപ്പുകൾ പറഞ്ഞത് പ്രധാനമായിട്ടുള്ള വകുപ്പുകൾ അച്ഛനും മോനുമെതിരെ ചാർത്തിയിരിക്കുന്നത് ഗാർഹിക പീഡനം, അതുപോലെ തന്നെ ആത്മഹത്യാ പ്രേരണ എന്നീ വകുപ്പുകളാണ് അച്ഛനും മോനുമെതിരെ ഇപ്പോ പോലീസ് എടുത്തിരിക്കുന്നത് പ്രധാനമായിട്ടും. അപ്പൊ അതിലായിരിക്കും കൂടുതൽ ശിക്ഷ കാര്യങ്ങളൊക്കെ കോടതി തീരുമാനിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഈ വകുപ്പുകൾ മാത്രം മതിയോ? പ്രധാനമായിട്ടും ഈ വകുപ്പുകൾ തന്നെയാണോ ഹൈലൈറ്റ് ചെയ്യേണ്ടത് കൂടുതൽ ശിക്ഷ കിട്ടാൻ?
അല്ല, അതിനകത്ത് ഗാർഹിക പീഡനവും ആത്മഹത്യാ പ്രേരണ കുറ്റവുമാണ് അതിനകത്ത് ശരിയായി വരേണ്ടത്.
ഉം
അതോടൊപ്പം ശാരീരിക പീഡനം ആ കുട്ടി ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്.
ഓ
അപ്പൊ അതില് പ്രതികളായിട്ട് Jimmy യുടെ സഹോദരിയും അമ്മയും അതിനകത്ത് പ്രതികളാണ്. അപ്പൊ അവരുടെ ഫോൺ രേഖകൾ പരിശോധിക്കണം, അവരുടെ മൊഴിയെടുക്കേണ്ടതുണ്ട്.
ഓ ഓക്കെ.
അപ്പൊ അവരെയും കൂടി ഇതിനകത്ത് പ്രതിപ്പട്ടികയിൽ ചേർക്കണം. അതോടൊപ്പം ഈ ദിവസം ഈ ജിസ്മോൾ ആത്മഹത്യ ചെയ്തു എന്ന് പറയപ്പെടുന്ന ദിവസം ആ വീട്ടിൽ ഉണ്ടായ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ആരാണ് ആ വീട്ടിലുണ്ടായിരുന്നത്? Jimmy യുടെ അമ്മാവനാണ് അവിടെ എത്തുകയും ജിസ്മോളുടെ പപ്പായെ വിളിച്ച്, യു കെയിലെ പപ്പായെ വിളിച്ച് ജിസ്മോളെ കാണാനില്ല എന്ന വിവരം അറിയിക്കുകയും ചെയ്ത് ജിസ്മോളുടെ ഈ Jimmy യുടെ അമ്മാവനാണ്. അപ്പൊ അമ്മാവൻ ഇതിനകത്തൊരു Jimmy യുടെ അമ്മാവൻ ഇതിനകത്തൊരു പ്രധാന ഈ തെളിവ് നശിപ്പിക്കാൻ കൂട്ടുനിന്ന ഒരു വ്യക്തിയാണ്, ആ തന്നെയാണ്.
Jimmy യുടെ അമ്മാവൻ അല്ലേ? ആ, ഒരു കണ്ണിയാണല്ലേ ഈ ഈ കേസില്? ആ
അപ്പോ അദ്ദേഹം ആണ്, അദ്ദേഹത്തിന്റെ പ്രേരണയിലായിരിക്കാം ആ വീട്ടിൽ ഞരമ്പ് മുറിച്ചിട്ടുണ്ടെങ്കിൽ രക്തം ഉണ്ടാവും, ആ അതോടൊപ്പം കുട്ടികൾക്ക് ഹാർപ്പിക് കൊടുത്തിട്ടുണ്ടെങ്കിൽ വൊമിറ്റിംഗ് ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഫോറൻസിക് റിപ്പോർട്ടുകളൊക്കെ ഇതിന്റെ അടിസ്ഥാനത്തിൽ വരാനുണ്ട്.
അപ്പോ ഇപ്പോഴും ഒരു വിഭാഗം ആളുകൾ വിശ്വസിക്കുന്നത് ഇതൊരു ആത്മഹത്യയല്ല. ഇപ്പൊ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോഴായാലും പോലീസിന്റെ ഭാഗം റിപ്പോർട്ട് ചെയ്തപ്പോഴായാലും ഇത് ആത്മഹത്യ എന്നുള്ള നിലയിലല്ല കേസെടുക്കേണ്ടത്, ഇതൊരു കൊലപാതകമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ചേട്ടനും അങ്ങനെ തന്നെയാണോ വിശ്വസിക്കുന്നത്?
അത് സാഹചര്യങ്ങൾ വെച്ച് പൊതുസമൂഹം അങ്ങനെ ധരിക്കും. കാരണം ഇത്രയൊക്കെ ചെയ്തിട്ട് ഈ പെൺകുട്ടി സ്കൂട്ടർ ഓടിച്ച് പോയി എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. പക്ഷേ നമുക്ക് ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, സി സി ടി വിയുടെ ഒക്കെ അടിസ്ഥാനത്തിൽ പോലീസ് ഒരു കണ്ടെത്തൽ നടത്തിയിട്ടുണ്ട്. അത് പ്രകാരമാണ് ജിസ്മോൾ തന്നെയാണ് പോയത് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ആ പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോ അമ്മയ്ക്ക് ക്യാൻസർ ചികിത്സ കാരണം ഇനി സർജറികളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് കൂടി ഒരു മാനുഷിക പരിഗണന എന്ന നിലയിൽ അവരെ ഒഴിവാക്കണം എന്നുള്ള ഒരു നിലപാടിനോട് എന്താണ് പറയാനുള്ളത്?
ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അവരെന്ത് രോഗിയാണെങ്കിലും ആ രോഗാവസ്ഥയിൽ പോലും ആ കുട്ടികളോട് അതിക്രൂരമായി പെരുമാറിയ ആ സ്ത്രീ ഒരിക്കലും ദയ അർഹിക്കുന്നില്ല. അവരെ എത്രയും പെട്ടെന്ന് അവരെ പ്രതി ചേർത്ത് അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കണം.
ഓക്കെ, അപ്പോ ആ ക്യാൻസർ എന്നുള്ള അവസ്ഥയിൽ പോലും ജിസ്മോളോടും കുട്ടികളോടും അത്രത്തോളം ക്രൂരത അവർ ചെയ്തു എന്ന് തന്നെയാണ് പറയുന്നത് അല്ലേ?
തീർച്ചയായും ആ ദിവസങ്ങളിൽ ആ സ്ത്രീ അവിടെ ഉണ്ടായിരുന്നല്ലോ. ആ സ്ത്രീ അവിടെ അതിക്രൂരമായിട്ട് ജിസ്മോളോട് പെരുമാറുകയും ശാരീരികമായി മാനസികമായിട്ടും ഉപദ്രവം ചെയ്തിട്ടുള്ള സ്ത്രീയാണ് ഈ രോഗാവസ്ഥയിൽ പോലും. അപ്പൊ അവരൊരിക്കലും മാറ അർഹിക്കാത്ത സ്ത്രീയാണ്.
ഉം അതായത് ജിസ്മോളുടെ അമ്മായി അച്ഛന്റെ, അതായത് Jimmy യുടെ അച്ഛന്റെ പങ്ക് ഇതില് എത്രത്തോളം ഉണ്ടെന്നാണ് പറയുന്നത്? കാരണം അമ്മയുടെ പങ്കിനെ കുറിച്ചാണ് എപ്പോഴും കേൾക്കാറ്.
അത് പോലീസ് തെളിവുകള് പോലീസ് ഫോൺ രേഖകൾ പരിശോധിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ Jimmy യുടെ അച്ഛനും ഇതിനകത്ത് പ്രതിയാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പിന്നെ Jimmy ക്ക് എത്ര പെങ്ങന്മാരുണ്ട്? ഒരു പെങ്ങളാണോ ഉള്ളത്?
രണ്ട് രണ്ട് പെങ്ങ പെങ്ങന്മാരാണുള്ളത്.
അപ്പൊ ഇതിൽ ഏത് പെങ്ങളെ കുറിച്ചാണ് നമ്മളിപ്പോ ആരോപണങ്ങൾ പറയുന്നത് പ്രധാനമായിട്ടും?
യു കെയിലുള്ള യു കെയിലുള്ള പെങ്ങളെ കുറിച്ചാണ് മൂത്ത സഹോദരി.
ഓക്കെ, അപ്പൊ ആ യു കെയിലുള്ള പെങ്ങളെയും പ്രതിപട്ടികയിൽ ചേർക്കേണ്ടതായിട്ടുണ്ടോ
ഈ ഒരു പെങ്ങൾ ഇവർ മറ്റ് ശല്യങ്ങൾക്ക് വരാറില്ലായിരുന്നു എന്നാണ് അറിഞ്ഞിരുന്നത്.
അറിയുന്നത്? അപ്പൊ യു കെയിലുള്ള പെങ്ങളെയാണ് പ്രതിപട്ടികയിൽ ചേർക്കണമെന്നുള്ള ആവശ്യം ഉയരുന്നത് അല്ലെ?
തീർച്ചയായും ആ അവർക്കെതിരെ എഫ് I R ഇടണം.
അവർക്കെതിരെ മൊഴികളുണ്ടോ ഈ കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന്?
അവർക്ക് അവർക്കെതിരെ മൊഴിയുണ്ട്, കുടുംബത്തിന്റെ മൊഴിയുണ്ട്, ഫോൺ രേഖകളുണ്ട്, അതെല്ലാം പോലീസ് പരിശോധിച്ചിട്ടുണ്ട്.
അപ്പൊ ഈ യു കെയിലുള്ള Jimmy യുടെ പെങ്ങളാണോ ഈ പറയുന്ന പോലെ വീട്ടിൽ വന്ന് നിന്ന്, അതായത് Jimmy യുടെ വീട്ടിൽ വന്ന് നിന്ന് കല്യാണം കഴിപ്പിച്ചിട്ടും Jimmy യുടെ വീട്ടിൽ വന്ന് നിന്ന് ജിസ്മോളെ ദ്രോഹിച്ചു എന്ന് പറയുന്നത്?
അതെ അതെ, അത് മൂത്ത പെങ്ങളാണ് യു കെയിലുള്ള.
ആ, മൂത്ത പെങ്ങളാണല്ലേ. ഓക്കെ, അപ്പോ പോലീസിന്റെ ഇപ്പൊ ഈ ഒരു ഇടപെടൽ, അതായത് ഒരു മാസത്തിനുള്ളിൽ തന്നെ പ്രതികളെയൊക്കെ പിടിച്ചു, രണ്ട് പ്രതികളെയാണ് പിടിച്ചിരിക്കുന്നത്, ഒന്ന് അച്ഛനെയും മകനെയും. അപ്പൊ പോലീസിന്റെ ഈ ഇടപെടലിനെ ഒരു അഭിനന്ദാർഹമായിട്ട് കാണുന്നുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
ഇല്ല, ഒരിക്കലുമില്ല. പോലീസിന്റെ നടപടികൾ അഭിനന്ദനാർഹമെന്ന് പറയാൻ പറ്റില്ല. കാരണം അത് ശരിയായ ദിശയിലാണ് അന്വേഷണം നടത്തുന്ന, പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നത് ഞങ്ങൾക്ക് വ്യക്തമായ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ നമുക്ക് നമുക്ക് ലഭിച്ചിരിക്കുന്ന അറിവനുസരിച്ച് അത്ര ബലമുള്ള തെളിവുകൾ പോലീസ് ഹാജരാക്കിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.